Chelakkara യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one.
ഉദ്യോഗസ്ഥരുടെ കുറവുമായി സംബന്ധിച്ച് നടന്ന ഉപരോധ സമരം ഞങ്ങൾ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. താൽക്കാലികമായൊരു ധാരണ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഒരു ഓവർസിയറെ നാളെ തന്നെ ലഭിക്കും എന്നൊരു ഉറപ്പാണ് ഇപ്പോൾ തൽക്കാലം ലഭിച്ചിട്ടുള്ളത്. ഓവർസിയറെ ലഭിക്കുന്ന മുറയ്ക്ക് ചാർജുള്ള എ ഇ വരാം എന്ന് കൂടി ഉള്ളൊരു സമ്മതം കൂടി നമുക്ക് ലഭിക്കും എന്ന ഒരു പ്രതീക്ഷ ആണുള്ളത്. എന്തായാലും നാളെ കാലത്ത് പത്ത് മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കൂടി സാന്നിധ്യത്തിൽ വീണ്ടും ഒരു ചർച്ച നടത്തി മറ്റൊരു എ ഇയുടെ കൂടി സംവിധാനം ഉണ്ടാക്കാം എന്നൊരു ഉറപ്പ് എക്സയുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിരിക്കുകയാണ്. നാളത്തോടുകൂടി ഓവർസിയർ എന്തായാലും ചാർജ് എടുക്കുകയും അതിനുശേഷം ഘട്ടം ഘട്ടമായി എ ഇനെ കൂടി നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു ഉറപ്പ് എക്സയുടെ ഭാഗത്തുനിന്ന് ലഭിച്ചതിൻ്റെ പേരിൽ താൽക്കാലികമായി ഈ സമരം അവസാനിപ്പിക്കുകയാണ്. പക്ഷേ സ്ഥിരമായൊരു എ ഇനെ ലഭിക്കുന്നത് വരെയുള്ള മറ്റു സമരമുറകൾ തീർച്ചയായും ആരംഭിക്കും. ഇപ്പോൾ പ്രൊജക്ട് ഡയറക്ടറും അഡീഷണൽ ഡയറക്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഓണം കഴിഞ്ഞിട്ടെങ്കിലും പുതിയൊരു എ ഇ ലഭിക്കാത്ത പക്ഷം കൂടുതൽ സമരമുറകളുമായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അടുത്തേക്കും അതുപോലെ തന്നെ ചീഫ് എഞ്ചിനീയറുടെ അടുത്തേക്കും പോകുന്നതിന് വേണ്ടി ശ്രമിക്കും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എം എൽ എയുടെ റോഡുകളുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ ഹെൽത്ത് ഗ്രാൻഡ് ഉപയോഗിച്ചുകൊണ്ട് പൂർത്തീകരിക്കേണ്ട ഒരു കെട്ടിടം പണി പട്ടിപ്പറമ്പിൽ പൂർത്തീകരിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കെട്ടിടം പാമ്പാടി മൃഗാശുപത്രിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ ബഡ്സ് സ്കൂള് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് നിൽക്കുകയാണ്. അതും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. സ്കൂളിലൊരു മൈതാനം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതും ഓണത്തിന് മുമ്പ് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടം ഏറ്റവും വലിയ ടേക്ക് എ ബ്രേക്ക് കെട്ടിടമാണ് ബ്ലോക്കിലെ തന്നെ. കഴിഞ്ഞ മൂന്ന് ദിവസമായി അത് ചെറിയ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി അടച്ചിട്ടിരിക്കുകയാണ്. ആ അറ്റകുറ്റപ്പണികൾ ഉടനെ തന്നെ ആരംഭിക്കാൻ വേണ്ടി സാധിക്കും എന്നുകൂടി വിശ്വസിക്കുകയാണ്. തിരുവനന്തപുരത്ത് അടക്കം പ്രിൻസിപ്പൽ ഡയറക്ടറെ അടക്കം കഴിഞ്ഞ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഒക്കെ ഞങ്ങൾ പോയിട്ട് കണ്ടിരുന്നു. പക്ഷെ അവരുടെ ഭാഗത്തൊക്കെ നടക്കാം, ചെയ്യും, തരും, ഏയ് വരും എന്നൊക്കെ പറഞ്ഞുവെങ്കിലും കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ലിസ്റ്റിൽ പോലും ഞങ്ങളെ പരിഗണിച്ചില്ല എന്ന പരിഭവം ഞങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.